ക്യാപ്റ്റൻസി ടാസ്കിലുള്ളവർക്ക് ബിഗ് ബോസ് കൊടുക്കുന്നൊരു ടാസ്ക്കാണ് ഒരു വള്ളിയും പിടിച്ച് നടക്കുക എന്നുള്ള ഒരു ടാസ്ക്. അതായത് നമ്മൾ ഇന്നലെയും പ്രൊമോയിൽ കണ്ടിരുന്നു. അപ്പോൾ അതിനകത്തൊരു വലിയ കയറുണ്ട്. ആ കയറിൽ പിടിച്ചുകൊണ്ട് ആര്യനും അതുപോലെ അനുമോളും സാബുമാനും നടക്കുന്നുണ്ട്. സോ ഇത് ഭയങ്കര ഫണ്ണായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ ഈ മൂന്ന് പേര് ക്യാപ്റ്റൻസിയിലേക്ക് വന്ന മൂന്ന് പേരാണ് ഇവർ. അവർക്ക് മൂന്ന് പേർക്കുമാണ് ഈ ഒരു ടാസ്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലും ആക്ച്വലി നെവിൻ കുറച്ച് ഓവർ ആവുന്നുണ്ട്. ഇവർ മൂന്ന് പേരും കൂടെ എനിക്ക് തോന്നുന്നു വെസൽ വാഷ് ചെയ്യുന്ന അവിടെ വന്നപ്പോൾ അതെന്താണ് സംഭവം എന്നും പ്രൊമോയിൽ നിന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷെ നെവിൻ പറയുന്നത് ഡിസർവിങ് അല്ലാത്തവര് വള്ളിയും പിടിച്ച് നടക്കുന്നുണ്ട് എന്ന ഒരു ഡയലോഗ് നമുക്ക് കേൾക്കാം. ഇത് വീട്ടിലെല്ലാവരും കൂടെ ചേർന്ന് തെരഞ്ഞെടുത്ത മൂന്ന് പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക്. സോ അത് ഡിസർവിങ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അവിടെ ആരും ഡിസർവിങ് അല്ല. നമ്മൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഞാൻ നോക്കുമ്പോൾ അതിനകത്ത് ഒറ്റ ഒരെണ്ണം ഡിസർവിങ് ഇല്ല, അത് വേറെ കാര്യം. അപ്പം ഡിസർവിങ് ആണെങ്കിൽ എല്ലാവരും ഡിസർവിങ് ആണ്, സാബുമാൻ അടക്കം എല്ലാവരും ഡിസർവിങ് ആണ്. ടാസ്കുകളിലെ പ്രകടനമാണ് നമ്മൾ നോക്കുന്നെങ്കിൽ ഇപ്പോൾ ലാസ്റ്റത്തെ ആ ഒരു ഡാൻസ് മാരത്തോൺ ടാസ്കിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത മൂന്ന് പേര് അനുമോളും ആര്യനും സാബുമാനും തന്നെ. അതിലാർക്കും ഒരു തർക്കം ഉണ്ടെന്ന് തോന്നുന്നില്ല. നെവിന് കിട്ടിയ ക്യാരക്ടറിനെ കുളമാക്കി ഒരിടത്ത് പോയി കിടന്നാണ് നെവിൻ ചെയ്ത ആകെ പരിപാടി. ഇപ്പം നെവിൻ ടാസ്കുകളിലെ പ്രകടനം വളരെ മോശമാണ്. നെവിൻ ആകെ അതിനകത്ത് ചെയ്യുന്ന ഒരു എന്റർടൈൻമെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതല്ലാതെ ഇവനൊരു ടാസ്ക് കിട്ടിയാൽ പോലും, ഡാൻസ് മാരത്തോൺ എന്നൊക്കെ പറയുന്നത് എന്ത് നല്ല അടിപൊളി ടാസ്ക് ആയിരുന്നു നെവിന് പെർഫോം ചെയ്യാനായിട്ട്, ആർമാദിക്കാൻ പറ്റുമായിരുന്നു, കിട്ടിയ വേഷത്തിനെ ഭംഗിയാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. അദ്ദേഹം ആ ടാസ്കിലൊക്കെ ഉഴപ്പിക്കളഞ്ഞു. പല ടാസ്കുകളും ഇതിനു മുമ്പ് മറ്റേ നാരങ്ങ വെള്ളം നിറയ്ക്കുന്ന ടാസ്ക് ഉണ്ട്, ഓറഞ്ച് നാരങ്ങ, ആ ടാസ്കിലും പുള്ളി ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ടാസ്കുകളിലൊക്കെയുള്ള നെവിന്റെ പ്രകടനം ആവറേജ് മാത്രമാണ്. സ്പോൺസർഡ് ടാസ്ക് വരുമ്പോൾ മാത്രം എനിക്ക് തോന്നുന്നു എന്തെങ്കിലും കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, മൂപ്പര് അത്യാവശ്യം ട്രൈ ചെയ്യുന്നുണ്ട്, ജയിച്ചിട്ടുമൊക്കെയുണ്ട്. പക്ഷെ ബാക്കിയുള്ള വീട്ടിലെ ടാസ്കുകളിൽ ഉൾപ്പെടെ വളരെ വീക്കായിട്ട് നിൽക്കുന്ന ഒരാളാണ് നെവിൻ. അതിനുശേഷം പുള്ളി കഴുകിക്കൊണ്ടിരിക്കുന്ന പാത്രത്തിലെ വെള്ളം അനുമോള് നിൽക്കുന്ന ഭാഗത്തേക്ക് എടുത്ത് കുടയുന്നുണ്ട്. അപ്പോൾ അവിടെ പിന്നീട് ഒരു പിടിവലി ഉണ്ടാവുകയും എല്ലാവരും കൂടെ തലകുത്തനെ തറയിലേക്ക് വീഴുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെ ഫണ്ണായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ബട്ട് ഇത് കുറച്ച് ഓവറായി പോകുന്നുണ്ടെന്നാണ് കണ്ടപ്പോൾ തോന്നിയത്, പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത്. ബാക്കി നമുക്ക് ലൈവ് കണ്ടതിന് ശേഷം സംസാരിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.